Hi friends, good morning. Pavithra സീരിയലിന്റെ നാളത്തെ ഒരു കിട്ടില്ല പ്രൊമോട്ട് വന്നിട്ടുള്ളത്. വേദയും ശ്രീജയും വിഷയം കൂടെ ആ റൂമെല്ലാം ക്ലീൻ ചെയ്ത് പെയിന്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഉച്ചനേരം ആകുമ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് റെഡിയാവുമ്പോൾ മാഷ് വിക്രത്തെ കൂടെ വിളിക്കാൻ വേണ്ടി പറയണേ. വിക്രം വന്നില്ലേന്ന് ചോദിക്കും. ഇപ്പൊ വിളിക്കാച്ചാ എന്ന് പറഞ്ഞ് വേദ അപ്പം തന്നെ ഫോൺ എടുത്ത് വിക്രമിനെ വിളിക്കാനായി പുറത്തേക്ക് ചെല്ലും. എന്നിട്ട് ഫോൺ എടുത്ത് വിക്രത്തിനെ വിളിക്കുമ്പോൾ വിക്രം ചോദിക്കും, എന്താ വേതാളം? വേദ പറയും, ദേ വേണ്ട സ്വാമിയാണ്. വിക്രം പറയും, എന്നാ പറയൂ വേതാള വനിതാ രക്തമേ. വേദ പറയും, അച്ഛനിപ്പോ ഉണ്ണാൻ വിളിച്ചു. എന്നെയോ എന്ന് വെച്ച് വിക്രം ഞെട്ടി നിൽക്കുക. അതേന്നേ. അങ്ങനെ അതും പറഞ്ഞ് ചില കുശലങ്ങളൊക്കെ പറഞ്ഞ് അവർ കോള് കട്ട് ചെയ്യും. അല്പം കഴിഞ്ഞാൽ വിക്രം അങ്ങോട്ട് വരികയാണ്. വിക്രം വന്ന് ഈ കാഴ്ച കാണുക. അതായത് പുറം ഭാഗമൊക്കെ അവർ പെയിന്റ് അടിച്ചിട്ടുണ്ട്. വിക്രം ഇങ്ങനെ ഞെട്ടലോട് അന്തം വിട്ട് നിൽക്കും. മാഷിതിന് സമ്മതിച്ചെന്ന് മനസ്സിലാകുമ്പോൾ വിക്രത്തിനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ വേദ അപ്പം മനസ്സിൽ വിചാരിക്കുന്നത് അച്ഛനും മകനും തമ്മിലുള്ള പ്രശ്നം ഈ മണ്ഡലകാലം തീരുന്നതോടെ തീർക്കണമെന്നുള്ള പ്ലാനിലാട്ടോ. ശേഷം എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവരവിടെ ഇരുന്ന്, അതായത് എല്ലാവരും കൂടെ പെയിന്റ് അടിക്കുന്നുണ്ട്. വിക്രവും വേദയും ശ്രീജയും വിശ്വക്കെ കൂടെ. അങ്ങനെ പെയിന്റിങ് കഴിഞ്ഞാല് മാഷ് നേരത്തെ പറഞ്ഞിരുന്നല്ലോ കട്ടിലും ഫർണിച്ചറൊക്കെ എടുത്തിടാൻ വേണ്ടിയിട്ട്. വിനായകനും അതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. വിനായകൻ കൂടി കഴിഞ്ഞാൽ നന്ദിനിക്ക് കൂടാതെ പറ്റില്ലല്ലോ. നന്ദിനിയുണ്ട് അവിടെ ക്ലീൻ ചെയ്യാനും അടിച്ചു കൂടാനൊക്കെ. അങ്ങനെ അവിടെ എല്ലാവരും കൂടെ ഇപ്പോൾ നല്ല ഉന്മേഷത്തോടു കൂടെ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നന്ദിനിക്ക് താല്പര്യമില്ലെങ്കിലും കൂടെയുണ്ട്. പിന്നീട് അച്ചമ്മ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അച്ചമ്മ വന്നു കഴിഞ്ഞാൽ വേദയുടെ ഇൻട്രസ്റ്റ് കൂടും. അച്ചമ്മ വരുന്ന കാണുമ്പോൾ വേദ ഓടിച്ചെന്ന് അച്ചമ്മയെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. പിന്നീട് ശ്രീജയുടെ പുതിയ സംരംഭം ആയതുകൊണ്ട് തന്നെ അവരത് കേക്ക് മുറിച്ചൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ബർത്ത്ഡേ ആണോന്നറിയില്ല. എന്തായാലും മാഷ് ഒരു കഷ്ണം കേക്ക് എടുത്ത് അതിന് അല്പം ശ്രീജയ്ക്ക് തന്നെ കൊടുക്കും. എല്ലാവരും കൈകൊട്ടുന്നുണ്ട്. നല്ല സന്തോഷത്തിലാ നന്ദിനി ഒഴികെ. പിന്നീട് വിക്രമും വേദയും തമ്മിലുള്ള സ്വാമിയാണെങ്കിലും ചില റൊമാൻസ് ഒക്കെ അവർക്കിടയിലുണ്ട്. ഒരു കള്ള നോട്ടം നോക്കി വേദയുടെ പിറകിലിങ്ങനെ നിൽപ്പുണ്ട്. പിന്നീട് അന്നു മുതൽ എല്ലാ ദിവസവും വേദയും വിക്രവും, അതായത് വേദ വിക്രമിനെ കൂട്ടി അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം വിക്രം ചോദിക്കുകയാണ്, ഞാൻ മാലയിട്ടതോടെ വീട്ടിലും കുറച്ച് സന്തോഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ ഈ സമയം മറന്നു കളഞ്ഞതൊക്കെ ഓർത്തെടുത്ത് അത് നശിപ്പിക്കണോ? വേദ പറയും, ശരി ഓർമ്മിപ്പിക്കാതിരിക്കാം. പക്ഷേ മലയ്ക്ക് പോയി തിരിച്ചു വന്നാൽ ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാന്ന് നിങ്ങൾക്ക് വാക്ക് തരാൻ കഴിയും? വേദയുടെ ഈ ഡിമാൻഡ് വിക്രം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനെന്ത് മറുപടി പറയുന്ന അറിയില്ല, അത് കാണിക്കുന്നില്ല. വിക്രം ഇങ്ങനെ ചിരിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അച്ചമ്മയും വേദയും വിക്രവും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. വിക്രം അവിടുന്ന് പോയി കഴിഞ്ഞാൽ അച്ചമ്മ വേദയോട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി അച്ഛനും മകനും പഴയതുപോലെ ആവണം, കളിയും ചിരിയൊക്കെ ആയിട്ട് അതിന് ചില സൂത്രപ്പണികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ പറയട്ടോ. പിന്നീട് കാണിക്കുന്ന ഭാഗത്തെ വാസവനും ശ്രീകാന്തും കൂടെ എന്തൊക്കെയോ പ്ലാൻ ഒപ്പിച്ചിട്ടുണ്ട്. അവർ കൈ കൊടുത്തിങ്ങനെ നിൽക്കുക. അതിനുശേഷം കാണിക്കുന്ന മറ്റൊരു ഭാഗത്ത് വേദ വിക്രമിനെ കൂട്ടി എന്നും ക്ഷേത്രത്തിൽ പോകാറുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുപോലൊരു ദിവസം ക്ഷേത്രത്തിൽ പോയി വിക്രമിന് നെറ്റിയിൽ പ്രസാദമൊക്കെ തൊട്ട് കൊടുത്ത് ശേഷം അവരവിടെ ഇരുന്നിങ്ങനെ, അതായത് ആൽത്തറയിൽ ഇരുന്ന് സംസാരിക്കുക. അപ്പം അങ്ങോട്ടേക്ക് അഭിലാഷിന്റെ ഗുണ്ടകൾ വരും. വിക്രം സ്വാമി ആയതുകൊണ്ട് തന്നെ തിരിച്ചടിക്കില്ലെന്ന് അവർക്കറിയാം. അങ്ങനെ അവർ വിക്രമിനെ വല്ലാണ്ട് ഉപദ്രവിക്കുന്നുണ്ട്. വേദയ്ക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല. വേദയ്ക്ക് എങ്ങനെയും തടയാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ അവസാനം വിക്രമിന്റെ കാലിലൊക്കെ ഇരുമ്പ് ദണ്ഡോണ്ട് അടിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം അവിടെ വീഴുന്ന സമയത്ത് വീണ്ടും തലയ്ക്ക് അടിക്കാനായി നോക്കുമ്പോൾ വേദ ഓടി വന്ന് വിക്രമിന്റെ ദേഹത്തേക്ക് കിടക്കാണ്, ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ആൾക്കാരൊക്കെ കൂടുന്നുണ്ടാവണം. എന്തായാലും വിക്രം അവിടെ രക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ചില ഭാഗങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ അടുത്ത വീക്കിൽ ഇനി ബാക്കി നമുക്ക് കാണാം. ഇന്നത്തെ റിവ്യൂ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.